ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ലല്ലോ.
ഒരു മുൻകരുതലെടുക്കുന്ന നല്ലതാണ്. ഹലോ, വിൻസെന്റ് ഡി പോൾ മൊണാസ്ട്രിയാണോ? ആ, കന്യാസ്ത്രീ അല്ലടോ, മൊണാസ്ട്രി. ആ, എത്ര പേരുണ്ടെന്ന് ഇപ്പൊ പറയാമെന്ന്.
ആ,
ഏതായാലും അവരൂടെ വന്നിട്ട് നമുക്ക് അകത്തേക്ക് കയറിയാ മതി.
അച്ഛൻ അവരുടെ കൂടെ വന്നാ മതി. അതിനു മുമ്പ് ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ആ, നീ പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ട്. അതെ, കൊച്ചച്ചന്മാരെ മാത്രം അയച്ചാ മതി. നല്ല ചുണക്കുട്ടന്മാരെ. സുവിശേഷം ഓതാനല്ല, നല്ല ചുട്ടി അടി കൊടുക്കാനാ.
ആ ഭായ്, സണ്ണിച്ചനല്ലേ? ഞാൻ വിചാരിച്ചതിനേക്കാൾ സുന്ദരനാണല്ലോ നീ. ഇവിടെ വരാൻ ധൈര്യം കാണിച്ചപ്പോൾ ധീരനുമായി.
Thank you. തന്റെ അഭിനന്ദനം കേൾക്കാനൊന്നുമല്ല ഞാൻ വന്നത്, എന്റെ ഫ്രണ്ട്സിനെ കൊണ്ടുപോകാനാ.
കൊണ്ടുപോയിക്കോ, പക്ഷെ ഒരു കണ്ടീഷൻ, അഞ്ജലി എനിക്ക് വിട്ടുതരണം.
ഞാൻ ആരെയും പിടിച്ചു വെച്ചിട്ടില്ല.
മേലിൽ അവളെ കാണുകയോ അവളുടെ കാര്യത്തിൽ ഇടപെടുകയോ ചെയ്യരുതെന്നാണ് പറഞ്ഞത്.
എനിക്ക് ഇഷ്ടമുള്ളവരെ ഞാൻ കാണും, ചിലപ്പോ കൂടെ പൊറപ്പിക്കുകയും ചെയ്യും. താൻ ആരോടോ അതൊക്കെ ചോദിക്കാൻ?
ആറാം സാദേ ക്യാ ബോലാ തൂനെ?
ക്ഷമിക്കണം, പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു പോയതാ. ദയവ് ചെയ്ത് എന്റെ കൂട്ടുകാരെ വിട്ടുതരണം.
മിടുക്കൻ. അങ്ങനെ വാ, ഇനി അഞ്ജലിയെ കാണാൻ പോകില്ലല്ലോ.
ഇല്ല.
നീ ബുദ്ധിമാനാ, അവസരത്തിനൊത്ത് നിൽക്കാൻ നിനക്കറിയാം. കമാൻ, കൈകൊട്.
ആ സിഗരറ്റ് തരോ? വെറുതെ വേണ്ട, എന്റെ പോക്കറ്റിൽ അഞ്ഞൂറുണ്ട്, അത് എടുത്തിട്ട് തന്നാ മതി.
അയ്യേ മുള്ളി.
വാ വാ, ഇറങ്ങ്, വേഗം ഇറങ്ങ്. എടാ ചാടി അടിക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹലോ, കുറച്ച് സെമിനാരിയല്ലേ? ഒരു പതിനഞ്ച് അച്ഛന്മാരെ കൂടി ഉടനെ അയച്ചാര്. ആ സാറേ ഇങ്ങോട്ട് വന്നേ. ഏ കണ്ടോ, ചേർന്ന് നിൽക്ക്, ചേർന്ന് നിൽക്ക്.
ഹലോ, ഒരു പത്തച്ഛന്മാരെ കൂടി. അച്ഛന്മാരിൽ കന്യാസ്ത്രീകളായാലും മതി. അച്ചോ അച്ചോ പിടി. നിന്റെ ഈ മുടി ഇത് താടിയായിട്ടിരിക്കട്ടെ കേട്ടോ.
ആ കലക്കി സണ്ണിച്ചാ വാടാ. എവിടെ കുഞ്ഞമ്പു?
ആ
ഞാൻ ഇവിടെ ഉണ്ട്.
ആ വാ.
ഒരു അടി മുന്നോട്ട് വെക്കരുത്. എന്റെ താവളത്തിൽ വന്ന് എന്നെ തോൽപ്പിക്കാമെന്ന് കരുതിയല്ലടാ.
വെട്ടമ്പായി, സണ്ണിച്ചനെ ഒന്നും ചെയ്യരുത്. ഇനി ആ പെങ്കൊച്ചുമായി ഇവനൊരു ബന്ധവും ഉണ്ടാകില്ലെന്ന് ഞാൻ ഉറപ്പു തരാം.
തന്റെ ഉറപ്പിനിവൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ?
ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവളെ നിനക്ക് ഞാൻ വിട്ടു തരില്ലടാ.
You bastard! നീയോ?
അതേടാ, നിന്നെ കൊല്ലൂടാ.
ഇവനെ ഞാൻ തുറന്നു വിട്ടു.
ആരാണ് അയാള്?
ആ
അമ്മേ,
നോക്കി നിൽക്കാതെ ചേച്ചി എന്ന് പറ.
ഇപ്പൊ തന്നെ വേണോ മാലതി?
വേണം, ഇല്ലെങ്കിൽ കോളനിക്കാർ ഇവിടെ വെച്ച് പൊറപ്പിക്കില്ല.
എന്റെ യൂറിൻ ബാഗ് കലങ്ങിന്ന തോന്നണേ.
നിന്റേത് കലങ്ങിയതല്ലേ ഉള്ളൂ, എന്റേത് പൊട്ടി.
ഒന്ന് നിന്നേ. അതെ, അടിക്കടി ഇവിടെ റൗഡികൾ വന്ന് അടിയും ബഹളമൊക്കെ ഞങ്ങക്ക് ബുദ്ധിമുട്ടാ.
അല്ല, ഒരു കൊള്ളയാവുമ്പോ ഇടയ്ക്ക് ഒരു അടിയും പിടിയില്ലെങ്കിൽ എന്താ രസമുള്ളേ?
അതെ,
നിങ്ങൾക്കത് രസമായിരിക്കും, പക്ഷെ ബാക്കിയുള്ളവർക്ക് ഇവിടെ കിടന്നുറങ്ങാൻ പറ്റണില്ല. അന്നൊരിക്കലും ഒരു പീര പെണ്ണ് വന്നു, ദേ ഇന്ന് കുറെ ഗുണ്ടകളും. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
ഒരിക്കലും അങ്ങനെ സംഭവിച്ചു പോയി, ഇനി ഉണ്ടാകാതെ നോക്കിക്കോളാം.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, വീട് ഒഴിഞ്ഞു തന്നേ പറ്റൂ.
ഞങ്ങള് പുതിയ വീടിന്റെ പ്ലാൻ വരയ്ക്കാൻ കൊടുത്തിരിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ പണി തുടങ്ങും. പണി തീർന്നാ ഉടൻ അങ്ങോട്ട് മാറിക്കൊള്ളാം.
എവിടെ വീട് വെക്കുന്നേ?
സ്ഥലം വാങ്ങാൻ ലോണിന് അപ്ലൈ ചെയ്യാൻ പോവാ.
ആഹാ, എന്നാ പിന്നെ വീട് പണി കഴിയുന്നവരെ ക്ഷമിക്കല്ലേ?
ഓ, ഈ ചേച്ചി ഒരു പൊട്ടി തന്നെ. ഇതൊക്കെ വെറും കള്ളത്തരമാന്ന്. മനുഷ്യരെ പറ്റിക്കാൻ നടക്കുന്ന.
കൊള്ളാം, പടമേടിച്ച് പന്തളത്തെ വന്നപ്പോ പന്തളം തങ്കപ്പന്റെ ഗാനമേള. വീട് മാറണമെന്ന്.
ഇടി കിട്ടിയപ്പോ മുതലുള്ളൊരു മൂത്രശങ്ക ഞാൻ അല്പം ഒഴിച്ചിട്ട്. അയ്യോ
എന്താ, എന്തു പറ്റി?
ഏമ്പക്കം പെട്ടെന്ന് വീട് മാറുന്ന പറഞ്ഞപ്പോഴുണ്ടായ ടെൻഷൻ കൊണ്ടുണ്ടായ ഗ്യാസ് ട്രബിളാ.
കഷ്ടം, ആസ്ഥാനത്തും അല്ലോ അടി കൊണ്ട് കാണും.
ഒന്ന് നിർത്തണോ? തൽക്കാലം നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് മാറി നിൽക്ക്, അല്ലെങ്കിൽ അവൾ ഇനിയും കൂവും.
വായ ഞെക്കി പിടിക്കി.
മൊത്തത്തിൽ ഞെക്കി പിടിച്ചിരിക്കുക. അതാ നോക്ക്, ഇനിയും ഞെക്കിയാൽ ചത്തു.
അയ്യോ, ഇവളെ ഇനി കോളനിക്കാര് കണ്ട കെട്ടും കിടക്കെടുത്ത് ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും.
അയ്യോ, എങ്ങനെയെങ്കിലും ഇവളെ ഇവിടുന്ന് കടത്ത്.
നമുക്ക് ഇവളെ അകത്ത് കയറ്റാം.
ഏയ്, അത് അപകടമാ. ഇത് ഹോസ്പിറ്റലിൽ നിന്ന് ചാടി വന്ന കേസാ. തിരിച്ചങ്ങോട്ട് എത്തിച്ചില്ലെങ്കിലേ പോലീസും പട്ടാളമൊക്കെ ഇവിടെ എത്തും. ശവം പിടിച്ച് കടിക്കണു. എന്തെങ്കിലും ഒന്ന് ചെയ്യടാ.
എന്ത് ചെയ്യാനാ, നീ കടിക്കൊള്ളു.
തൽക്കാലം നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് മാറി നിൽക്ക്. എന്തെങ്കിലും പറഞ്ഞ് ഞാൻ അവളെ സമാധാനിപ്പിച്ചോളാം.
എന്നിട്ട്
വഴിയുണ്ട്, നീ പോയി ഒരു ചാക്ക് മേടിച്ചോണ്ട് വാ.
ആക്രി കച്ചവടം തുടങ്ങാനാ?
സുഭദ്രാമച്ചേ, സുഭദ്രാമച്ചേ,
എന്താ ഈശ്വര?
വലിയ ചാക്കുണ്ടോ എടുക്കാൻ?
എന്തിനാ ഈശ്വര?
അത് ഈ കൊല, അല്ല ഈ വലിയൊരു നേന്ത്രക്കൊല കിട്ടിയേ ഞങ്ങളുടെ കമ്മിലെ ബോസിന് കൊടുക്കാനാ.
കൊലയോ?
സാധാരണ ചാക്കിൽ കൊള്ളില്ല, വലിയൊരു ചാക്കുണ്ട് എടുക്കാൻ.
അഞ്ജലി എന്തിനാ അവിടെ നിന്ന് ചാടിപ്പോകുന്നത്?
അയാളുടെ ആൾക്കാർ എന്നെ പിടിക്കാൻ വരും. ഞാൻ സണ്ണിച്ചനെ വിട്ടു പോവില്ല. ഇവന്മാരും കള്ളന്മാരാ, എല്ലാരും കൂടി എന്നെ കൊല്ലും.
അഞ്ജലി ആരും ഒന്നും ചെയ്യില്ല. ദാ ഈ കുഞ്ഞമ്പു ഈശ്വരനൊക്കെ വെറും പാവങ്ങളാ.
സണ്ണിച്ചൻ എന്നെ ഇഷ്ടല്ലേ?
പിന്നെ ഒത്തിരി ഒത്തിരി ഇഷ്ടാ. സണ്ണിച്ചൻ എന്ത് പറഞ്ഞാലും അഞ്ജലി കേക്കില്ലേ?
ഉം, കേക്കാം. I love you എന്ന് പറ.
അയ്യോ, I love you.
പറ. എന്റെ പൊന്നു സണ്ണിച്ചൻ, എന്ത് പറഞ്ഞാലും ഞാൻ കേക്കാം.
അതാ വന്നല്ലോ, ചാക്ക് വന്നല്ലോ. ഇനി എന്റെ പൊന്നുമോളി ചാക്കിനകത്തോട്ട് കേറിക്കേ. അങ്ങനെ ഇനി ഞങ്ങൾ അഞ്ജലിയെ പൊക്കിയെടുത്ത് ആശുപത്രിയിൽ എത്തിക്കും. പക്ഷെ ആശുപത്രി എത്തുന്നവരെ ചാക്കിനകത്തുനിന്നൊരു ശബ്ദം പോലും കേട്ടു പോരുത്. കേക്കുവോ?
ഇല്ല, ഇവിടെ
ആ
ഞാൻ തന്നാ മതിയോ?
ദേ നോക്കി ചേച്ചി, ഈശ്വരൻ പറഞ്ഞപ്പോ ഇത്രയും കരുതിയില്ല. ഇതിപ്പോ മൂന്ന് പേര് പിടിച്ചിട്ട് പൊങ്ങണില്ല.
വാ, നമുക്ക് നോക്കാം. സണ്ണിച്ചാ,
അയ്യോ കർത്താവേ, ദേണ്ടേ വിളിക്കണു. പൊന്നുമോളെ മിണ്ടല്ലേ,
ഒന്നൂടെ പൊന്നുമോളെന്ന് വിളിച്ചേ.
മിണ്ടല്ലേ എന്നല്ലടി പറഞ്ഞത്.
പൊന്നുമോളെന്ന് വിളിക്കേ.
പൊന്നുമോളെ, പൊന്നുമോളെ.
ആ കള്ളന്മാരെ കൊണ്ടെന്നെ പിടിപ്പിക്കരുത്. സണ്ണിച്ചൻ തന്നെ പിടിച്ചാ മതി കേട്ടോ.
അവിടെ പിടിക്കില്ല, അത് വായല്ല.
പിന്നെ
അയ്യേ,
എന്ത് പറ്റി, കൊല പഴുത്തു പോയോ?
കൊല വല്ലാതെ പഴുത്തിരിക്കുക.
പല പലാന്നിരിക്കുന്നു.
കൊല വല്ലാതെ പഴുത്ത് തുടുത്തിരിക്കുന്നുണ്ടാ മോളെ.
ഇത്ര വലിയ നേന്ത്രക്കൊല എവിടുന്ന് കിട്ടി? ഒന്നഴിച്ചേ, ഞങ്ങളും കൂടെ കാണട്ടെ.
ആ,
ഒന്ന് കാണിച്ചു കൊടുക്കാം.
പിന്നെ കെട്ടാൻ പറ്റില്ല.
കെട്ടിയവനെ അഴിക്കാനും പറ്റില്ല.
വീടൊഴിയാൻ പറഞ്ഞ വാശിക്കാണോ ഞങ്ങളെ കാണിക്കാത്തത്?
അയ്യോ, അതെന്ത് ചേച്ചി അങ്ങനെ പറയണേ? ഇതുപോലൊരു കൊല ചേച്ചി കാണിക്കാൻ വേണ്ടി ഞങ്ങൾ നാളെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
ഓ ആഹാ,
പിന്നെ സണ്ണിച്ചാ കൊല കൊടുക്കണേ.
പിന്നെ
സണ്ണിച്ച, നമ്മളിപ്പോ എവിടെ എത്തി?
നമ്മളിപ്പോ നരകത്തിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുക. ഇപ്പൊ അകത്തോട്ട് കയറും.
ഈ പണ്ടാരം നമ്മളെയും കൊണ്ടേ പോകുന്ന തോന്നുന്ന. ഈശ്വര, ഒരു വണ്ടി വിളിക്കടാ.
ഓ
ആ, ഒരു പോലീസ് ജീപ്പ്
ആ, അയ്യോ, അതിന്റെ പുറകിൽ ആരുമില്ല. സുഖമായിട്ട് കെട്ടിക്കൊണ്ട് പോയായിരുന്നു.
ദേ ചൊറിയുന്ന വർത്താനം പറയുന്നത്. ദേ നിന്നു.
ദേ ഇങ്ങോട്ട് വരണു.
മിസ്റ്റർ സണ്ണി അല്ലേ?
അതെ,
അവറാച്ചനെ ഞാനിപ്പോ കണ്ടു പിരിഞ്ഞതേ ഉള്ളൂ. മാരേജിന്റെ കാര്യമൊക്കെ സംസാരിച്ചു. കൺഗ്രാചുലേഷൻസ്.
Thank you. എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്.
എങ്ങോട്ടാ?
ഞങ്ങൾ കരുണാലയ ആശുപത്രി വരെ പോവാ.
ആർക്കാ പ്രശ്നം?
പ്രശ്നം ഞങ്ങൾക്കല്ലേ, ചാക്കിനകത്താ.
ചാക്കിനകത്തോ?
പ്രശ്നമല്ല, പ്രസന്റ്. ഡോക്ടർക്ക് ഒരു പ്രസന്റ് കൊടുക്കാൻ വേണ്ടി പോവാ. ഒരു ഏത്തക്കൊല. ഡോക്ടർ ഞങ്ങളുടെ ക്ലോസ് ഫ്രണ്ടാണേ.
ആഹാ, ഞാനും അങ്ങോട്ടാ. അവിടുത്തെ ഒരു പേഷ്യന്റ് മിസ്സിംഗ് ആന്ന് പറഞ്ഞ് ഡോക്ടർ സാമുവൽ വിളിച്ചിരുന്നു. പ്രസന്റ് വണ്ടിയിലോട്ട് കയറ്റിക്കോ, ഞാൻ കൊണ്ടുവിടാം.
വേണ്ട, ഞങ്ങൾ നടന്നോളാം. ഒരു എക്സസൈസ് ആകുമല്ലോ, അതാ ഞങ്ങൾക്ക് ഇഷ്ടം.
ചാക്ക് ചുമന്നാണോ എക്സസൈസ്? അവറാച്ചന്റെ മരുമനെ വഴിയിൽ വിട്ടിട്ട് പോകാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞങ്ങൾ നമ്മളെ ബന്ധാതാ. ആകർ ഞാൻ കൂടെ പിടിക്കാം.
ഞങ്ങൾ കയറ്റിക്കോളാം, ഞങ്ങൾ കയറ്റിക്കോളാം.
വെയിറ്റ് മുഴുവൻ എനിക്ക് തരാതെ. ജലദോഷ.
ആ ഓക്കെ മിസ്റ്റർ സണ്ണി, ഞാൻ ഡോക്ടർ ഒന്ന് കാണട്ടെ. See you.
Okay okay, വേഗം പോയി കാണാം. Thank you.
ദൈവം ഒച്ചയെടുത്ത് കുളമാക്കല്ലേ മോളെ.
കൊല ഇറക്ക. ഓ, ഇപ്പോഴാ ശ്വാസം നേരെ വീണത്. പിടിച്ച വകുപ്പ് വേറെയാ.
വിസ്തരിച്ചിരിക്കാതെ നടാ, ഭയങ്കര വെയിറ്റ്.
ആഹാ, ഏത്തക്കൊല തൊടമുള്ള സൈസാണല്ലോ. നാടനോ പാണ്ടിയോ?
മാർവാടി എന്നാ.
ഏ, അങ്ങനെ ഒരു ഇനമുണ്ടോ?
അത് ഉത്തരേന്ത്യൻ മിത്താ.
Ajith
sir.
അയ്യോ, കെട്ടഴിഞ്ഞു താഴെ വെക്ക്.
നഴ്സ്, ഒരു ട്രോളി. ട്രോളി ചോദിച്ചാ.
മിസ്സായ പേഷ്യന്റിനെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ?
ഇതുവരെ ഇല്ല സർ.
ഡോക്ടർ സാമുവൽ
ഒമ്പതാം വാർഡിലുണ്ട്. സിസ്റ്റർ ഒന്ന് കാണിച്ചു കൊടുക്കൂ. വരൂ.
ശാന്തന്മാര് വെറുതെ
കെട്ടഴിച്ച് പുറത്തുവിടാ, ഇനി ചുമക്കാൻ വയ്യ.
വായ തുറന്നാ വിഡിത്തേ പറയൂ. ഡോക്ടർ റൂമിൽ കൊണ്ടായിരിക്കാം.
അല്ല, അവറാച്ചന്റെ മരുമോനി കൊല ചുമക്കേണ്ട വല്ല കാര്യമുണ്ടോ?
കൊലയല്ലേ സാർ, ചുമന്നല്ലേ പറ്റുള്ളൂ.
ആ ചുമക്ക് ചുമക്ക്.
ഒരിക്കൽ കൂടി പറയൂ സാർ. തൂക്കി തൂക്കി തോള് തൂങ്ങി.
നീ മോളിൽ ചെന്ന് രക്തം പായുടെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. കൊല കൊണ്ടിരുന്ന കാര്യം ഡോക്ടറോട് പറഞ്ഞേക്ക്.
കൊല. ഡോക്ടർ, ഡോക്ടർ സാമുവൽ ഡോക്ടർ ഇല്ലേ?
ഹായ്.
ഹായ്. അമ്മേ,
മെല്ലെ മെല്ലെ മെല്ലെ.
ഏ എന്ത്
ഇവന് മട്ടായോ?
അയ്യോ, ഈ കണക്കിന് പോയി നമുക്ക് എല്ലാവർക്കും വട്ടുപിടിക്കും.
നീ കാര്യം പറ.
ഇപ്പൊ ഇതും കൊണ്ട് അങ്ങോട്ട് പോണ്ട, അവിടെ മറ്റവളുണ്ട്.
പോയാലെന്താ? ഏ
മറ്റവളോ? ഏതവള്?
അയ്യോ, മറ്റവള്
മറ്റവള് നിന്റെ തൊള്ളയാണോ?
മറ്റവള് മറ്റാരല്ല, ആ സോണിയ.
പിന്നെ
ആ
എന്താ ഇത്?
അത് അതൊരു കൊലയാ, ഡോക്ടർക്കുള്ളതാ.
അവളെ ചികിത്സിക്കുന്നതിന് ഡോക്ടർക്ക് കാഴ്ച വെക്കാൻ കൊണ്ടുവന്നതായിരിക്കും ഇത്, അല്ലേ?
അല്ല.
ഒരു കാഴ്ച.